പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്ലസ് വൺ ഇംഗ്ലീഷിൻ്റെ ഒരു സെഷനാണ് ഇന്നത്തെ BAS BLOSSOMS സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. The price of flowers എന്ന ചാപ്റ്ററിൻ്റെ textual ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നമ്മൾ മറ്റൊരു എപ്പിസോഡിൽ കഴിഞ്ഞ ആഴ്ച അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്നത്തെ സെഷൻ അതിലെ textual activities activity one to five ആണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ്സിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ ആദ്യത്തെ ആക്ടിവിറ്റി വൺ എന്ന് പറയുന്നത് റീഡ് ആൻഡ് റെസ്പോണ്ട് എന്നുള്ളതാണ്. വായിച്ച് അതിൻ്റെ ഉത്തരം പറയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അതിൻ്റെ ആൻസറോട് ഡിസ്കസ് ചെയ്യണം, എങ്ങനെ ആൻസർ ചെയ്യണം എന്നുള്ളത്. It is neither the same everywhere nor the same all the year round in India. Why? എല്ലായിടത്തും ഇത് ഒരുപോലെയല്ല, ഇന്ത്യയിൽ ഒട്ടുക്കും എല്ലാ ഒരു വർഷം മുഴുവൻ അതും ഇത് ഒരുപോലെയല്ല. എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്? വ്യത്യസ്ത India is full of tigers, snakes and fevers എന്നൊരു മിസ്ബിലീഫ് മാഗിക്കും മാഗിയുടെ അമ്മക്കും ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു കൊട്ടേഷൻ വരുന്നത്. അപ്പോൾ അതിൻ്റെ മറുപടി എന്താണ്? India is a vast country with different climate zones. India എന്ന് പറയുന്നത് വലിയൊരു രാഷ്ട്രമാണ്. ഇവിടെ തന്നെ വ്യത്യസ്തങ്ങളായ ക്ലൈമറ്റുകളാണ് വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ളത്. It is not the same everywhere. എല്ലായിടത്തും ക്ലൈമറ്റ് ഒരുപോലെയല്ല. Nor is it the same all the year round. ഒരു സ്ഥലത്ത് തന്നെ ഒരു വർഷം മുഴുവൻ ഒരേ തരത്തിലുള്ള ക്ലൈമറ്റും അല്ല എന്നുള്ളതാണ് അതിൻ്റെ answer. Why the narrator decide to take the shilling given by Maggie? നറേറ്ററായിട്ടുള്ള Gupta നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ഷില്ലിംഗ്, അത് മാഗിയെ സംബന്ധിച്ചിടത്തോളം വലിയ എമൗണ്ട് ആയിരുന്നു. അത് ആദ്യം ഗുപ്ത ഒന്ന് വാങ്ങാൻ മടിച്ചെങ്കിലും മനസ്സുകൊണ്ട് മടിച്ചെങ്കിലും പിന്നീട് അത് സ്വീകരിച്ചു. എന്തുകൊണ്ടായിരുന്നു സ്വീകരിക്കാൻ തീരുമാനിച്ചത്? The narrator decide to take the shilling from Maggie just to make her happy. അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വന്നാൽ പൂക്കൾ വാങ്ങാൻ അത്ര കൂടുതൽ കാശിൻ്റെ ആവശ്യം ഇല്ല. She has sacrificed a lot to give him the shilling to buy flowers for her brother's grave. അവളുടെ ബ്രദറിൻ്റെ ഗ്രേവിൽ അർപ്പിക്കാനുള്ള പൂക്കൾ വാങ്ങാൻ ഒരു ഷില്ലിംഗ് കിട്ടണമെങ്കിൽ അവൾ അത്രക്കും ത്യാഗം ചെയ്യണം, അത്രക്കും കഷ്ടപ്പെടണം, ബുദ്ധിമുട്ടി ജോലി ചെയ്യണം. കുറേ ദിവസത്തെ ഒരു കൂലി കൂട്ടി വെച്ചെങ്കിലേ ഒരു ഷില്ലിംഗ് ആവുള്ളൂ. She will feel consoled when she has done something nice for her brother. സ്വന്തം സഹോദരന് വേണ്ടി അത്തരത്തിൽ ത്യാഗം ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ അവൾക്ക് മാനസികമായിട്ട് കിട്ടുന്നൊരു സന്തോഷം, സംതൃപ്തിയുമുണ്ട്. അത് ഞാനായിട്ട് എന്തിനു നഷ്ടപ്പെടുത്തണമെന്നായിരുന്നു ഗുപ്തയുടെ ചിന്ത. What is the role of faith in the story? സ്റ്റോറിയിൽ വിശ്വാസത്തിൻ്റെ റോൾ എന്താണെന്ന് ചോദിക്കുന്നത്. Faith plays an important role in the story. സ്റ്റോറിയിൽ വളരെ പ്രധാനപ്പെട്ട റോളാണ് വിശ്വാസത്തിനുള്ളത്, അല്ലേ? പരസ്പര പലതരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട് ഇവിടെ. Missus Clifford believes that Indians can see things in distant places through a crystal. ഒരു ക്രിസ്റ്റലിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വിദൂരതയിലുള്ള കാര്യങ്ങൾ പോലും കാണാൻ ഇന്ത്യൻസിന് കഴിയും എന്നുള്ള മിസ്സിസ് ക്ലിഫോർഡിൻ്റെ വിശ്വാസം അത് അവളെ അവളുടെ അനോ പിന്നെ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ നിന്ന് അവളെ മുക്തയാക്കുന്നുണ്ട്. When the narrator tells her that he can see her son alive and well in the crystal, she recovers from her illness. അവളുടെ രോഗാവസ്ഥ മൂർച്ഛിച്ചപ്പോഴും അതിൽ നിന്ന് അവൾക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്, അവളുടെ അസുഖം മാറി പൂർണ്ണ ആരോഗ്യത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞത് അവളുടെ ആ ഒരു വിശ്വാസമായിരുന്നു. യഥാർത്ഥത്തിൽ അതൊരു സൂപ്പർസ്റ്റീഷ്യസ് ബിലീഫാണ്, അന്ധവിശ്വാസമായിരുന്നു. പിന്നെ അടുത്ത ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഡിസ്കഷനാണ്. ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ ക്ലാസ് റൂമിൽ നടത്തേണ്ട ഒരു ആക്ടിവിറ്റി പോലെയുള്ള ഒരു സംഭവമാണ്. എന്താണ് the price of flowers എന്നുള്ള ആ ഒരു ടൈറ്റിൽ അതിന് എത്രത്തോളം പിന്നെ ആപ്റ്റാണ് എന്നുള്ളതിനെ കുറിച്ചാണ് അതിൻ്റെ significance. The story has been aptly titled The Price of Flowers. A young girl impoverished and miserable, വളരെ ദാരിദ്ര്യം നിറഞ്ഞ പാവപ്പെട്ട ഒരു പെൺകുട്ടി, sacrifices a shilling for flowers to place on her brother's grave. അതാണ് price of flowers എന്നുള്ള ഒരു നെയിം ഇതിന് കിട്ടാനുള്ള കാരണം. The narrator does not want to destroy the kind gesture that the girl makes. അവളുടെ സഹോദരന് വേണ്ടി അവൾ കാണിക്കുന്ന ആ ഒരു ദയ നിറഞ്ഞ ആ ഒരു ആക്ഷൻ അത് ഇല്ലാതാക്കാൻ നറേറ്റർക്ക് മാനസികമായിട്ട് കഴിഞ്ഞില്ല. Because he knows it brings her a lot of consolation. അത് അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം കൊണ്ടുവരുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരുന്നു. ഇനി ഇതിൽ വരുന്ന അടുത്തൊരു ചോദ്യം എന്താണ്? ആക്ടിവിറ്റി ത്രീ ഒരു character sketch എഴുതാനാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ, സ്ഥിരമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് character sketch എഴുതുക എന്നുള്ളത്. മുൻകാലത്ത് ചോദിച്ചൊരു ചോദ്യം കൂടിയാണിത്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് പഠിച്ചു വെക്കുക. ഒരു character sketch എങ്ങനെ എഴുതണം, എന്തെല്ലാം ആസ്പെക്ട് വ്യൂ പോയിന്റിൽ നമ്മൾ character sketch എഴുതുമ്പോൾ കാര്യങ്ങൾ നോട്ട് ചെയ്യണം എന്നുള്ളതാണ് ആദ്യം ഇവിടെ ഒരു പ്രാക്ടിക്കലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും അല്ലേ? Pick out the words used by the author to describe the character of Maggie. മാഗിയുടെ ക്യാരക്ടറിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഓദർ തന്നെ ഉപയോഗിച്ച വേർഡ്സ് എന്തൊക്കെയാണ് ഈ ചാപ്റ്ററിലുള്ളതെങ്കിൽ അതെല്ലാം പെറുക്കിയെടുക്കാനാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. പിന്നെ establish the above points with the help of related evidence from the text. എന്നിട്ട് അത് തെളിയിക്കാൻ ആവശ്യമായ ടെക്സ്റ്റിൽ നിന്നുള്ള ഈവൻറ്റുകൾ എന്തൊക്കെയാണ്, സംഭവവികാസങ്ങൾ എന്തൊക്കെയാണെങ്കിൽ അതും കൂടി കളക്ട് ചെയ്യാൻ, എന്നിട്ട് വേണം character sketch എഴുതാൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെ പോയിന്റുകളാണ് ഇവിടെ നോട്ട് ചെയ്തിട്ടുള്ളത്? അവളുടെ അപ്പിയറൻസ്, അവളുടെ ക്വാളിറ്റീസ് ഓർ ട്രെയ്റ്റ്സ്, അവൾ നല്ല ഗുണങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ, ഹെർ ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് അതേഴ്സ്, മറ്റുള്ളവരോടുള്ള അവളുടെ സമീപനം, പിന്നെ your own opinion about the girl, നിങ്ങൾക്ക് തന്നെ ആ പെൺകുട്ടിയോടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതിൽ പോയിൻറ്റഡായിട്ട് കൊടുത്തിട്ടുണ്ട്, സബ് ടോപ്പിക്സ് പോലെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. പിന്നെ ഇനി എന്ത് ചെയ്യണം? അതിന് ശേഷം ലാസ്റ്റ് ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ സിക്സ്റ്റി ത്രീയിൽ പിന്നെ പറയുന്നത് എന്താണ്? ഇത് ബേസിലുള്ള character sketch എഴുതാനാണ്. Establish the above points with the help of related evidence from the text and sketch the character of Maggie. അപ്പോൾ മാഗിയുടെ ക്യാരക്ടർ സ്കെച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇനി അതെന്താണ്? Maggie's full name is Alice Margaret Clifford. She is a young English girl. She is of thirteen or fourteen years of age. When we see her for first time, she is wearing poor clothes and showing her poverty. നമ്മളവളെ first കാണുമ്പോൾ വളരെ പാവപ്പെട്ടവർ ധരിക്കുന്ന വളരെ പിന്നെ കീറി പറഞ്ഞ ഡ്രസ്സാണ് ധരിച്ചിരുന്നത്. അത് കണ്ടാൽ തന്നെ അറിയാം അവളൊരു പാവപ്പെട്ട പെൺകുട്ടിയാണെന്നുള്ളത്. Her hair is hung in a heavy stream down her back. വളരെ ഹെവി ആയിട്ടുള്ള അവളുടെ മുടി പിറകിലേക്ക് തൂങ്ങിക്കിടക്കുന്നു. She had large eyes with a sad expression. വളരെ ദുഃഖം നിറഞ്ഞ ഒരു മുഖം.
അവൾക്ക് വലിയ കണ്ണുകളും ഒരു ദുഃഖം നിറഞ്ഞ എക്സ്പ്രഷനും ആയിരുന്നു ഉണ്ടായിരുന്നത്. She works in a shop close by the restaurant where she met the writer. അവൾ കണ്ടെത്തിയ നരേറ്ററെ കണ്ടെത്തിയല്ലോ, ആ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെയുള്ള ഷോപ്പിലാണ് അവൾ ജോലി ചെയ്തിരുന്നത്. She goes to the restaurant only on Saturdays because Saturdays a payday. അവൾക്ക് റെസ്റ്റോറൻറ്റിൽ വന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഭാഗ്യം ആകെ സാറ്റർഡേയ്സിൽ മാത്രമേ ഉള്ളൂ. കാരണം അന്ന് ആ ഒരാഴ്ചയിലെ വേതനം കൂലി എന്താണെങ്കിലും അത് ലഭിക്കും. അപ്പോൾ അവൾ അന്നൊന്ന് വന്ന് വന്ന് ഒന്ന് ലക്ഷൂറിയസ് ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ വന്ന് ലഞ്ച് കഴിക്കും. Maggie is a hard working girl. വളരെ കഠിനാധ്വാനിയാണ്. She lives with her old mother in a small house. വളരെ വീട്ട് ചെറിയ വീട്ടിൽ അവളുടെ വയസ്സായ അമ്മയുമായിട്ടാണ് അവളുടെ താമസം. Her only brother Francis is in the army in India. ഇന്ത്യയിലെ ആർമിയിലാണ് അവളുടെ ബ്രദർ ഉള്ളത്. Both of them love each other very much. കഥയിലെ പല അനുഭവങ്ങളും നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവർ വളരെയധികം ഗാഢമായിട്ടുള്ള സ്നേഹം അവർ തമ്മിലുണ്ട് എന്നുള്ളത്. She loves her mother. അവൾക്ക് അവളുടെ അമ്മയോട് വളരെയധികം സ്നേഹമുണ്ട്. She nurses her when she is sick. അവൾ രോഗിയാകുമ്പോൾ അവളെ നന്നായി കെയർ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം അവളെന്താണ്? She is superstitious. ചെറിയൊരു അന്ധവിശ്വാസം കൂടിയുള്ള ആളാണ്. She is very disciplined. വളരെ അച്ചടക്കമുള്ള പെൺകുട്ടിയാണ്. She has polite manners. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാൻ അറിയാം. And this is clearly shown in her behaviour. അത് അവളുടെ സ്വഭാവത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നൊക്കെ നമുക്ക് പലപ്പോഴായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. Maggie is ambitious and she is not happy with her work in the shop. ആ ഷോപ്പിലെ മെക്കാനിക്കൽ ജോബിന് ഒന്നും അവൾക്ക് താല്പര്യം യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നില്ല. അവൾ വളരെ അംബീഷ്യസ് ആണ്. വ്യക്തമായ ധാരണയുണ്ട് അവൾക്ക് അവളുടെ ലൈഫിൽ എന്താവണം എന്നുള്ള കാര്യത്തിൽ. She says is it is a mechanical job. She wants to do a job where her brain can be used. അവളുടെ ബുദ്ധി വർക്ക് ചെയ്യുന്ന ജോലിയാണ് അവൾക്ക് ആവശ്യം. When she gets a better job, she will rent out a better house and take her mother there. നല്ലൊരു ജോലി കിട്ടിയിട്ട് വേണം ഈ ചെറിയ വീട്ടിൽ നിന്നും അമ്മയെയും കൂട്ടി നല്ലൊരു വീട്ടിലേക്ക് വാടകയ്ക്കാണെങ്കിൽ കൂടി താമസം മാറാൻ എന്ന് അവൾ ആഗ്രഹിക്കുന്നു. It shows how much she cares for her mother. അവളുടെ അമ്മക്ക് വേണ്ടിയിട്ടാണ് അവൾ അതെല്ലാം ചിന്തിക്കുന്നത്. Maggie is a very fine girl. She wants Mister Gupta to go to the grave of her brother who is buried in India and gives one shilling to him. ശേഷം അവളുടെ ബ്രദർ ഇന്ത്യയിൽ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ ബറിയൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ പൂക്കൾ സമർപ്പിക്കാൻ വേണ്ടി കാശ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ അവളുടെ ജീവിതത്തിലെ വലിയ ത്യാഗമാണ്. A shilling is a lot of money for a poor girl like her. To get that she has to work hard for many days. എത്രയോ ദിവസം കഠിനാധ്വാനം ചെയ്താലാണ് അവൾക്ക് അത്രയും തുക ഒരു ഷില്ലിങ് സംഘടിപ്പിക്കാൻ കഴിയുള്ളൂ. Her action shows how much she loved her brother. എത്രത്തോളം ബ്രദറിനോട് സ്നേഹമുണ്ടായിരുന്നു എന്നുള്ള തെളിവായിരുന്നു അത്. Her sacrifice brings tears to our eyes. ആ ഒരു ത്യാഗം കാണുമ്പോൾ നമ്മളുടെ കണ്ണിൽ പോലും വെള്ളം നിറഞ്ഞു പോകും. I can easily say that Maggie is a role model for girls of her age. അവളുടെ പ്രായത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് റോൾ മോഡലാണ് മാഗി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇനി ആക്ടിവിറ്റി ഫോർ എന്ന് പറയുന്നത് ഒരു വെബ് ഡയഗ്രാം ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ കഥകൾ തന്നെ പലതരത്തിലുള്ള കഥകളുണ്ട്. അപ്പോൾ ആ കഥകൾ ഏതൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള കഥകൾ എന്നുള്ളതാണ് ഇവിടെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതിന് കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ഇതിനാവശ്യമായ ആൻസർ ഈ ഒരു വീഡിയോയിൽ ഞാൻ നൽകിയിട്ടുണ്ട്. അത് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. അതിൽ ആ വെബ് ഡയഗ്രാമിൽ മിസ്സിങ് ആയിട്ടുള്ള ഭാഗങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്റ്റോറികൾ കാറ്റഗറി കൂട്ടിച്ചേർക്കാനാണ് ഒന്ന് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഈ തരത്തിലുള്ള ടൈപ്സ് ഓഫ് സ്റ്റോറീസിനെയൊക്കെ കോളം എയിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എട്ട് items: story, anecdote, tale, folk tale, fable, fairy tale, fiction, myth എന്ന് പറഞ്ഞിട്ട്. ബി കോളം അതിലേക്ക് മാച്ച് ചെയ്യുന്നത് ഏതാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ അതിനുശേഷം വരുന്നത്, അതിൻ്റെ താഴെ ഒരു ചോദ്യം വരുന്നുണ്ട്. എന്താണ്? Which category does the story The Price of Flowers belong to? ഇതിൽ ഏത് കാറ്റഗറിയിലാണ് price of flowers ഉൾപ്പെടുക എന്നൊരു ചോദ്യമുണ്ട്. അതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. It belongs to the category of anecdote. It is an interesting story about a real event. ജീവിതത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കാര്യത്തെ വളരെ രസകരമായിട്ട് ഒരു കഥയായിട്ട് അവതരിപ്പിക്കുന്നതിന് അനക്ഡോട്ട് എന്ന് പറയുന്നത്. ഇത് അത്തരത്തിലുള്ള അനക്ഡോട്ടിന് ഉദാഹരണമാണ്. ഇനി മറ്റൊന്നെന്താണ്? നിങ്ങളോട് റൈറ്റപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. I want work that will make me use my head, brain work. എനിക്ക് ആഗ്രഹം എൻ്റെ തല വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എൻ്റെ ബുദ്ധി വർക്ക് ചെയ്യുന്ന ഒരു ജോലി ചെയ്യാനാണ് എനിക്ക് താല്പര്യം. How far can you relate the statement to your life? ഇത് നിങ്ങളോടുള്ളൊരു ചോദ്യമാണ്. നിങ്ങളുടെ ലൈഫിനോട് ഇതിന് എത്രത്തോളം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് ചിന്തിക്കാൻ കഴിയും? What kind of profession do you like? നിങ്ങൾ ഏത് തരത്തിലുള്ള പ്രൊഫഷനാണ് ഇഷ്ടപ്പെടുന്നത്? ആ ഒരു പ്രൊഫഷൻ ഇഷ്ടപ്പെടാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു പ്രൊഫഷൻ ഇഷ്ടപ്പെടാൻ കാരണം, വൈ എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ ഒരു ആൻസറാണ് എഴുതേണ്ടത്. എങ്ങനെ ഇതിനെ ആൻസർ ചെയ്യാം? ഇത്തരത്തിലുള്ള ചില ഓപ്പൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ തികച്ചും നിങ്ങളുടേതായ ഭാഷയിൽ നിങ്ങളുടെ ചിന്തകളെ ഉദ്യോ ദ്യോതിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഫസ്റ്റ് എക്സാമിന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ അപ്പോൾ ഒരു അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു മോഡൽ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. I also want work that will make me use my head. I want to do work that nee want to do work that needs my brain, my thinking powers. എൻ്റെ ചിന്താശക്തി, ചിന്താശേഷി, എൻ്റെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി എനിക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബുദ്ധി ഉപയോഗിച്ച് പണി ചെയ്യുന്ന പണികളാണ് എനിക്ക് ചെയ്യാൻ താല്പര്യം. I like to be a teacher. ഇവിടെ എനിക്ക് ടീച്ചറാവാൻ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഒരു മോഡൽ ആൻസർ കൊടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
ഈ ഒരു സെഷനിൽ ഇത്രയാണ് ഉദ്ദേശിച്ചത്. ഇനി നമുക്ക് activity six, seven and eight, nine ഇങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസും കൂടി നമുക്ക് ഈ chapter ഇൽ പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് നമുക്ക് അടുത്ത ചില എപ്പിസോഡുകളിലായിട്ട് പൂർത്തീകരിക്കാം. കാരണം ലെറ്റർ എന്നൊക്കെ പറയുമ്പോൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യേണ്ട ഒരു ഡിസ്കോഴ്സാണ്. പരീക്ഷയ്ക്ക് ലെറ്റർ എഴുതാനുണ്ടാവും. വ്യത്യസ്ത കോണ്ടെക്സ്റ്റുകൾ തന്നിട്ട് അതിലേതെങ്കിലും ഒരു ലെറ്റർ എഴുതാനായിരിക്കും വരിക. അപ്പോൾ നമുക്ക് ലെറ്റർ എങ്ങനെ എഴുതാമെന്നുള്ളതൊന്ന് വിശദമായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.